വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ തിരുവചനങ്ങൾ. സുവിശേഷങ്ങളിൽ പലയിടത്തും ഈശോ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നിക്ഷേപങ്ങൾ കൂട്ടിവെക്കുന്നവർ നമുക്കുള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത് സ്വർഗത്തിൽ നിക്ഷേപമായി വർദ്ധിക്കുമെന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുക. മക്കൾക്ക് ഭക്ഷണം നൽകാൻ സാധിക്കാത്തതിനാൽ തൻ്റെ മുടി മുറിച്ച് വിറ്റ് ആ പണം കൊണ്ട് തൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങി നൽകിയ അമ്മയുടെ വാർത്ത സമൂഹമാധ്യമങ്ങൾ ഈയിടെ കണ്ടതായി ഓർക്കുന്നു. നമ്മുടെ ഒരു ചെറിയ സഹായം പോലും ചിലരുടെ ജീവിതത്തിന് പ്രതീക്ഷിക്കാത്ത മാറ്റം വരുത്തുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സ്വാർത്ഥതയുടെ പിന്നാലെ പായുന്ന ഈ ലോകത്തിൽ ക്രിസ്തുനാഥന് സാക്ഷ്യം നൽകുന്നതും ക്രിസ്തു കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെയും മാതൃക ക്രിസ്തു ശിഷ്യരായ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. നമ്മെ ജീവിയുടെ അർത്ഥാവാശം ശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.